Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാനത്തിന്റെ പിതാവായ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. സാംസ്കാരിക നായകൻ, കേരളത്തിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാംസ്കാരിക നായകൻ അല്ലെങ്കിൽ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി ഗ്രാമത്തിൽ വയൽവാരത്ത് വീട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി ഗ്രാമത്തിൽ വയൽവാരത്ത് വീട്ടിലാണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. കുട്ടിക്കാലത്ത് അദ്ദേഹം നാരായണൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് മാടൻ ആശാൻ എന്നും മാതാവിന്റെ പേര് കുട്ടിയമ്മ എന്നും ഭാര്യയുടെ പേര് കാളിയമ്മ എന്നുമാണ്. ശ്രീനാരായണ ഗുരു സമാധിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിനാണ്. മലയാള മാസം കന്നി കന്നി മാസം അഞ്ചാം തീയതിയാണ് കേട്ടോ. പിന്നെ ഈ ശ്രീനാരായണ ഗുരുവിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, നവോത്ഥാനത്തിന്റെ പിതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗുരു കണ്ണങ്കര മൂത്തപ്പിള്ള ആശാൻ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. കണ്ണങ്കര മൂത്തപ്പിള്ള ആശാനാണ് ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യത്തെ ഗുരു. കൂടാതെ അദ്ദേഹത്തിന് കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ, കൃഷ്ണൻ വൈദ്യർ തുടങ്ങിയ ഗുരുക്കളും ഉണ്ടായിരുന്നു. അപ്പൊ മറ്റു ഗുരുക്കൾ ആരൊക്കെയാണ്? കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ, കൃഷ്ണൻ വൈദ്യർ തുടങ്ങിയവർ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ തന്നെയാണ്. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കുള്ള വിഗ്രഹക്കല്ല് നെയ്യാറ്റിൻകരയിലെ ശങ്കരൻകുഴി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് കണ്ടെടുത്തത്. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്താണ്. ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകിയത്. ആലുവ അദ്വൈത ആശ്രമം മുന്നോട്ട് വെക്കുന്ന ആപ്തവാക്യം ഓം സാഹോദര്യം സർവത്ര എന്നാണ്. ആലുവ അദ്വൈതാശ്രമം സ്ഥിതി ചെയ്യുന്നത് പെരിയാർ നദിയുടെ തീരത്താണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സർവമത സമ്മേളനം ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ചാണ് അദ്ദേഹം നടത്തുന്നത്. ആലുവ സർവമത സമ്മേളനത്തിൽ ജസ്റ്റിസ് ടി ശിവദാസ അയ്യർ, അതായത് മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, അദ്ദേഹമായിരുന്നു അതിന്റെ അധ്യക്ഷൻ. ശ്രീനാരായണ ഗുരു നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയത് തൃശൂർ ജില്ലയിലെ വിളക്കമ്പലം, ഉം അതുപോലെ തന്നെ കാരമുക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് കളവൻകോട് ക്ഷേത്രം.
ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം വെച്ചൂരാണ്, ഉല്ലല വെച്ചൂരാണ്. കണ്ണാടി പ്രതിഷ്ഠയിലൂടെ ഗുരു മുന്നോട്ട് വെച്ച തത്വം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഹം ബ്രഹ്മാസ്മി എന്നാണ്. മംഗലാപുരത്ത് ശ്രീനാരായണ ഗുരു തിരുപ്പതീശ്വര ക്ഷേത്രം പണി കഴിപ്പിച്ചു. ശ്രീനാരായണ ഗുരു കോഴിക്കോട് സ്ഥാപിച്ച ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ആനി ബസന്റ് ആയിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ ആദ്യമായി അനാച്ഛാദനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ തലശ്ശേരിയിലാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത വ്യക്തി മൂർക്കോത്ത് കുമാരനാണ്. ശ്രീനാരായണ ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ചത് കന്യാകുമാരിയിലുള്ള മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ വെച്ചാണ്. കന്യാകുമാരിയിലെ മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ വെച്ചാണ്. ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി ശ്രീലങ്ക സന്ദർശിക്കുന്നത്. ശ്രീലങ്കയിൽ നടന്ന സ്വീകരണ യോഗത്തിന്റെ ക്രമീകരണങ്ങൾ ചെയ്തത് ബോധാനന്ദ സ്വാമികളായിരുന്നു. ശ്രീനാരായണ ഗുരു രണ്ടാമതായി ശ്രീലങ്ക സന്ദർശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത സത്യാഗ്രഹികൾക്കായി വെല്ലൂർ മഠത്തിൽ താമസ സൗകര്യം ഒരുക്കുകയും സത്യാഗ്രഹത്തിന്റെ ആവശ്യത്തിനായി ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്ത നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി അൻപതാമത് ജന്മവാർഷികം പ്രമാണിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അഞ്ച് രൂപ നാണയം രണ്ടായിരത്തി ആറിൽ പുറത്തിറക്കി. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് ജി ശങ്കരക്കുറുപ്പ് വിശേഷിപ്പിച്ചു. ശ്രീനാരായണ ഗുരു വിവർത്തനം ചെയ്ത കൃതികളാണ് ഈശാവാസ്യ ഉപനിഷത്ത്, ഒടുവിലൊഴുക്കം തുടങ്ങിയവ. അഷ്ടഭുജാകൃതിയിൽ നിർമ്മിച്ച അദ്ദേഹം നിർമ്മിച്ച ക്ഷേത്രമാണ് ശിവഗിരി ശാരദാ മഠം. ശ്രീനാരായണ ഗുരു സമാധിയായത് ശിവഗിരിയിൽ വെച്ചാണ്. സമാധി സമയത്ത് ശ്രീനാരായണ ഗുരു ധരിച്ചിരുന്ന വസ്ത്രം ശ്വേതവർണം അഥവാ വെള്ള നിറത്തിലുള്ള വസ്ത്രമായിരുന്നു. ശിവഗിരി തീർത്ഥാടകർക്ക് ഗുരു നിർദ്ദേശിച്ച വസ്ത്രത്തിന്റെ നിറം മഞ്ഞയായിരുന്നു. ശിവഗിരി തീർത്ഥാടനം ആരംഭിച്ചവർ വല്ലവശ്ശേരി ഗോവിന്ദൻ വൈദ്യരും ടി ടി കെ കിട്ടനുമായിരുന്നു. ശിവഗിരി തീർത്ഥാടനം ആരംഭിക്കുന്ന സ്ഥലം ഇലവുംതിട്ട, പത്തനംതിട്ട. ഇനി അടുത്തത് ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാനപ്പെട്ട രചനകളെ കുറിച്ച് നോക്കാം. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചന ഗജേന്ദ്രമോക്ഷം വന്തി വഞ്ചിപ്പാട്ടാണ്. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം എന്ന് പറയുന്ന കൃതി രചിക്കുകയുണ്ടായി. രചിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. കൂടാതെ അദ്ദേഹം രചിച്ച അടുത്ത വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയാണ് ദൈവ ദൈവ ദശകം എന്ന് പറയുന്നത്. അടുത്തത് രണ്ടായിരത്തി പതിനാലിൽ നൂറ് വർഷം ആഘോഷിച്ച ഗുരുവിന്റെ കൃതി കൂടിയാണ് ദൈവദശകം. ശ്രീനാരായണ ഗുരു മൊഴിമാറ്റം നടത്തിയ തമിഴ് ഗ്രന്ഥമാണ് തിരുക്കുറൽ. തിരുക്കുറൽ രചിച്ചത് നമുക്കറിയാലോ, തിരുവള്ളുവർ ആണ്. ശ്രീനാരായണ ഗുരു ചട്ടമ്പിക്ക് സ്വാമികൾക്ക് വേണ്ടി സമർപ്പിച്ച കൃതിയാണ് നവമഞ്ചരി. കൂടാതെ ശ്രീനാരായണ ഗുരുവിന്റെ മറ്റ് കൃതികൾ അനുകമ്പ ദശകം, ചിദംബരാഷ്ടകം, വിനായകാഷ്ടകം, ദർശനമാല, കാളി നാടകം, അദ്വൈത ദീപിക, ശ്രീകൃഷ്ണ ദർശനം, ജാതി ലക്ഷണം, ജാതി മീമാംസ, ജാതി നിർണയം, നിർവൃതി പഞ്ചകം, ജീവകാരുണ്യ പഞ്ചകം, ജനനി നവരത്ന മഞ്ചരി, കുണ്ടലിനി പാട്ട്, ഇന്ദ്രിയ വൈരാഗ്യം, ചിജ്ജട ചിന്തനം തുടങ്ങിയവയാണ്. ശ്രീനാരായണ ഗുരു ടാഗോറും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയത് അല്ലെങ്കിൽ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ശിവഗിരിയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി രണ്ടിനാണ്. ടാഗോറിന്റെ സന്ദർശനത്തിൽ കൂടെയുണ്ടായിരുന്ന വ്യക്തി സി എഫ് ആൻഡ്രൂസ് ആണ്. ടാഗോറും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സംഭാഷണം തർജമ ചെയ്തത് കുമാരനാശാനാണ്. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ശിവഗിരിയിൽ വെച്ചാണ്. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചപ്പോൾ ഗാന്ധിജിയോടൊപ്പം ഉണ്ടായിരുന്ന പ്രമുഖ ദേശീയ നേതാവായിരുന്നു ശ്രീ രാജഗോപാലാചാരി. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സംഭാഷണം തർജമ ചെയ്തത് എൻ കുമാരനാണ്. ശിവഗിരി തീർത്ഥാടനം ആദ്യമായി സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത കവിയാണ് മൂലൂർ എസ് പത്മനാഭ പണിക്കർ. ശ്രീനാരായണ ഗുരു ശിവഗിരി ബ്രഹ്മവിദ്യാലയം ശിലാസ്ഥാപനം നടത്തുകയുണ്ടായി. തിരുവനന്തപുരം മുട്ടത്തറയിൽ നടന്ന പുലയ സമ്മേളനത്തിൽ ഗുരു പങ്കെടുത്തു. പങ്കെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ സന്യാസി ശിഷ്യനാണ് ശിവലിംഗ ദാസസ്വാമികൾ. ശിവലിംഗ ദാസസ്വാമികളുടെ ശിഷ്യന്മാരാണ് മലയാളി സ്വാമിമാർ, രാമാനന്ദ സ്വാമി തുടങ്ങിയവർ. ശിവലിംഗ സ്വാമിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് കുമാരനാശാൻ എഴുതിയ കവി കവിതയാണ് പറന്നുപോയ ഹംസം എന്നത്. വടക്കേ മലബാറിൽ ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ നേതൃത്വം നൽകിയത് മൂർക്കോത്ത് കുമാരനും കൊറ്റിയത്ത് രാമുണ്ണിയുമായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ പ്രശസ്തമായ വചനങ്ങളാണ് മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ഇത് ആത്മോപദേശ ശതകത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നത് ജാതി മീമാംസ എന്ന കൃതിയിലുള്ളതാണ്.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇത് ഗുരുദേവന്റെ ഈ വാക്കുകൾ അരുവിപ്പുറം ക്ഷേത്ര കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. ഇനി അടുത്തത് ശ്രീനാരായണ ഗുരുവിന്റെ പ്രഥമ ഗ്ലോബൽ സെക്യുലർ അവാർഡ്, പ്രഥമ Sreenarayana Guru global secular award Shashi Tharoor നേടുകയുണ്ടായി. International Centre for Sreenarayana Guru Studies സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ നേവി മുംബൈയിലാണ്. ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത് കരുനാഗപ്പള്ളിയിൽ കന്നേറ്റി കായലിലാണ്. ശ്രീനാരായണ ജയന്തി ബോട്ട് റേസ് നടക്കുന്ന സ്ഥലം കുമരകമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കൈതമുക്കാണ്. കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ സർവകലാശാലയായ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല കൊല്ലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ആത്മീയ പിൻഗാമി ശ്രീ ബോധാനന്ദ സ്വാമികളാണ്. ബോധാനന്ദ സ്വാമിയുടെ യഥാർത്ഥ നാമം വേലായുധൻ എന്നാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായ വിദേശിയാണ് ഏണസ്റ്റ് ക്ലർക്ക്. ശ്രീനാരായണ ഗുരുവിന്റെ അവസാന ശിഷ്യൻ ആനന്ദ തീർത്ഥൻ അഥവാ ആനന്ദ ഷേണായിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നീലഗിരിയിൽ നാരായണ ഗുരുകുലം സ്ഥാപിച്ചത് ഡോക്ടർ പൽപുവിന്റെ രണ്ടാമത്തെ മകനായ നടരാജ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ ആദ്യ vice chancellor doctor P M Mubarak പാഷയാണ്. ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് വർഷങ്ങൾ നമുക്ക് ഓർക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് അദ്ദേഹം അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തുന്നത്. അരുവിപ്പുറം ക്ഷേത്രയോഗം അഥവാ വാവൂട്ട് യോഗം രൂപീകരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ തിരുവിതാംകൂർ സർക്കാർ സാമൂഹ്യ പരിഷ്കർത്താവായും മതാചാര്യനായും ശ്രീനാരായണ ഗുരുവിനെ പ്രഖ്യാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ശിവഗിരി മഠം ശ്രീനാരായണ ഗുരു സ്ഥാപിക്കുന്നു. കോടതി വ്യവഹാരങ്ങളിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ശ്രീനാരായണ ഗുരുവിന് ഇളവ് ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. കോഴിക്കോട്, മംഗലാപുരം എന്നിവിടങ്ങളിൽ ക്ഷേത്ര പ്രതിഷ്ഠ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ നടത്തുകയുണ്ടായി. ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സർവമത സമ്മേളനം. ഇനി മുദ്രാവാക്യം, സർവമത സമ്മേളനത്തിന്റെ മുദ്രാവാക്യം ഓർക്കുക: വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ കണ്ണാടി പ്രതിഷ്ഠ നടത്തുന്നു Palluruthy S N D P യോഗത്തിൽ. ഗുരു അവസാനമായി പങ്കെടുത്ത പൊതുസമ്മേളനമാണ് Palluruthy S N D P യോഗമെന്നറിയപ്പെടുന്നത്. അടുത്തത് ശ്രീനാരായണ ഗുരു ധർമ്മസംഘം ട്രസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജാനുവരി ഒമ്പതിന് രൂപീകരിക്കുകയുണ്ടായി.
ഇനി അടുത്തത് എസ് എൻ ഡി പിയുടെ മുഖപത്രം. എസ് എൻ ഡി പി മുഖപത്രം ഏതാണ്? വിവേകോദയമാണ്. എസ് എൻ ഡി പി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. എസ് എൻ ഡി പിയുടെ സ്ഥാപകൻ കുമാരനാശാനാണ്. സ്ഥാപക പത്രാധി S N D P sorry Vivekodayam പത്രത്തിന്റെ സ്ഥാപകൻ കുമാരനാശാനാണ്. സ്ഥാപക പത്രാധിപർ എം ഗോവിന്ദനും. ഈഴവ ഗസറ്റ് എന്നറിയപ്പെടുന്ന പ്രസിദ്ധീകരണമാണ് വിവേകോദയം. വിവേകാനന്ദ സ്വാമികളോടുള്ള ആദരസൂചകമായി എസ് എൻ ഡി പിയുടെ മുഖപത്രത്തിന് വിവേകോദയം എന്ന പേര് നൽകുകയുണ്ടായി. അപ്പൊ എസ് എൻ ഡി പിയുടെ മുഖപത്രമാണ് വിവേകോദയം. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആരംഭിക്കുന്നു. ആരംഭിച്ചത് കുമാരനാശാനാണ്. സ്ഥാപക പത്രാധിപർ എം ഗോവിന്ദനാണ്. ഈഴവ ഗസറ്റ് എന്നറിയപ്പെടുന്നത് വിവേകോദയമാണ്. വിവേകാനന്ദ സ്വാമികളോടുള്ള ആദരസൂചകമായി എസ് എൻ ഡി പിയുടെ മുഖപത്രത്തിന് വിവേകോദയം എന്ന പേര് നൽകുകയുമുണ്ടായി. എസ് എൻ ഡി പി അതായത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച് അഥവാ ആയിരത്തി എഴുപത്തി എട്ട് ഇടവം രണ്ടിന് എസ് എൻ ഡി പി സ്ഥാപിക്കുകയും എസ് എൻ ഡി പിയുടെ മുഖപത്രമായ വിവേകോദയം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ഥാപിക്കുകയും ചെയ്തു. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലമാണ്. എസ് എൻ ഡി പിയുടെ ആജീവനാന്ത കാല അധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ശ്രീനാരായണ ഗുരുവാണ്. ഇനി പി എ ബക്കർ സംവിധാനം ചെയ്ത ഗുരുവിനെ കുറിച്ചുള്ള ആദ്യ സിനിമയാണ് ശ്രീനാരായണ ഗുരു. ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രനാണ്. ഗുരുവിന്റെ ദുഃഖം എന്ന കൃതി രചിച്ചത് സുകുമാർ അഴീക്കോടാണ്. നാരായണം എന്ന നോവൽ രചിച്ചത് പെരുമ്പടം ശ്രീധരനാണ്. നാരായണ ഗുരു സ്വാമി എന്ന പുസ്തകം രചിച്ചത് എം കെ സാനുവാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവചിത്ര ചരിത്രം എഴുതിയ ആദ്യ വ്യക്തിയാണ് മൂർക്കോത്തുകുമാരൻ. ബ്രഹ്മർഷി ശ്രീനാരായണ ഗുരു എന്ന കൃതി രചിച്ചത് ടി ഭാസ്കരനാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ചരിത്രത്തെ അഗാധമാക്കിയ ഗുരു എന്ന കൃതി രചിച്ചത് കെ പി അപ്പനാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമയാണ് യുഗപുരുഷൻ. യുഗപുരുഷൻ എന്ന സിനിമയുടെ സംവിധായകൻ ആർ സുകുമാരനാണ്. യുഗപുരുഷൻ എന്ന സിനിമയിൽ ശ്രീനാരായണ ഗുരുവായി അഭിനയിച്ച നടൻ തലൈവാസൽ വിജയാണ്. ഇരുപത്തിമൂന്ന് ഇന്ത്യൻ ഭാഷകളിലേക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തനം ചെയ്യുന്ന കൃതിയാണ് ബ്രഹ്മർഷി ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയത് അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ്. ശ്രീനാരായണ ഗുരു കുമാരനാശാനെ കണ്ടുമുട്ടിയത് കായിക്കരയിൽ വെച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. ശ്രീനാരായണ ഗുരു ഡോക്ടർ പൽപ്പുവുമായി കണ്ടുമുട്ടിയത് ബാംഗ്ലൂരിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയെ കണ്ടുമുട്ടിയത് ബാലരാമപുരത്ത് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. വാഗ്ഭടാനന്ദനും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയത് അദ്വൈതാശ്രമത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കണ്ടുമുട്ടിയത് തിരുവണ്ണാമലയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്.
രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ശിവഗിരിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്. മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ശിവഗിരിയിൽ വെച്ചാണ്. ഇത്രയാണ് പ്രസിദ്ധനായ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പൊതുവായിട്ട്, അതായത് കുറേയധികം ചോദ്യങ്ങളും ഒരു ഉത്തരവും എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് ചോദ്യങ്ങൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറഞ്ഞ് പ്രശസ്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. നാണു ആശാൻ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ, കേരളത്തിന്റെ നവോത്ഥാന പിതാവ്, കോടതികളിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ട നവോത്ഥാന നായകൻ, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, ശ്രീലങ്കൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, നൂറ്റാണ്ടിന്റെ മലയാളിയായി മലയാള മനോരമ തിരഞ്ഞെടുത്ത വ്യക്തി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിമകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള വ്യക്തി, ജനനവും മരണവും അവധി ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏക നവോത്ഥാന നായകൻ, ജീവിച്ചിരിക്കെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട നവോത്ഥാന നായകൻ. ഇത്രയധികം പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുവിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതാണ് അല്ലെ? അപ്പൊ അത്രയധികം പ്രധാനപ്പെട്ടതാണ്, അത്രയധികം പരീക്ഷകൾക്ക് സ്ഥിരമായി ചോദിക്കുന്നതാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പൊ തീർച്ചയായിട്ടും കേട്ട് ഭംഗിയായിട്ട് ഇത് പഠിച്ചു വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് എനിക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ശ്രീനാരായണ ഗുരു എന്ന നവോത്ഥാന നായകനെ കുറിച്ചാണ് പറയാനുള്ളത്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.